നമ്മുടെ ഈ കെട്ടിടത്തിൻ്റെ ഉദ്ഘാടനം ചെയ്യാനായിട്ട് അധികം താമസിക്കാതെ ഇവിടെ എത്തിച്ചേരാമെന്ന് സമ്മതിച്ചിട്ടില്ല. അദ്ദേഹം വരും. ശ്രീ തേറമ്പിൽ രാമകൃഷ്ണൻ, പ്രശസ്ത കവിയായിട്ടുള്ള ശ്രീ വി ജി തമ്പി, നമ്മുടെ പ്രിയപ്പെട്ട പഞ്ചായത്ത് മെമ്പർ, പഞ്ചായത്ത് പ്രസിഡന്റ് ഇവിടെ എത്തിയിട്ടുണ്ട്. അദ്ദേഹത്തെ ഈ വേദിയിലേക്ക് ക്ഷണിക്കുകയാണ്. പിന്നെ ഈ പരിപാടിയിൽ പങ്കെടുക്കാൻ എത്തിച്ചേർന്ന നിങ്ങൾക്ക് എല്ലാവർക്കും ഞാൻ ആദ്യമായിട്ട് സ്വാഗതം ആശംസിക്കുകയാണ്. ഇവിടെ വേദിയിലിരിക്കുന്ന ബഹുമാന്യരായ വ്യക്തികളെ സംബന്ധിച്ച് ഒരുപാട് തിരക്കുള്ള വ്യക്തികളാണ്. എന്നാൽ പോലും ഇവിടെ ഈ പരിപാടി ഒന്ന് പങ്കെടുക്കണമെന്ന് ഞങ്ങൾ നിരന്തരമായിട്ട് ആവശ്യപ്പെടുകയും അതിൻ്റെയൊക്കെ അടിസ്ഥാനത്തിലാണ് ഇന്ന് അവർ ഉള്ള സമയം കണ്ടെത്തി ഇവിടെ എത്തിയിട്ടുള്ളത്. കേരളത്തിലെ മെഡിക്കൽ യൂണിവേഴ്സിറ്റി, ഹെൽത്ത് സയൻസ് യൂണിവേഴ്സിറ്റിയുടെ വൈസ് ചാൻസലറായിട്ട് ഇപ്പോൾ തന്നെ ജോലിയിലിരിക്കുന്ന ആളാണ് ശ്രീ മോഹൻദാസ് സാർ. ഈ മോഹൻദാസ് സാറിനെ സംബന്ധിച്ച് ഇവിടെ നടക്കുന്ന ഈ പരിപാടി എന്താണെന്ന് സാറിനെ ഒന്ന് ബോധ്യപ്പെടുത്തി കൊടുക്കണമെന്ന് ഞങ്ങൾ പലതവണ ആഗ്രഹിച്ചു. വലിയ വളരെ പ്രശസ്തമായിട്ടുള്ള പുസ്തകം ആമേൻ എന്ന് പറയുന്നൊരു പുസ്തകം, കന്യാസ്ത്രീ ആയിരിക്കുമ്പോൾ തന്നെ ഈ സാമൂഹ്യ സേവനം നടത്താൻ കന്യാസ്ത്രീ മഠത്തിന്റെ നാല് തിരികൾ തടസ്സമാണ് എന്ന് ബോധ്യപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിൽ ആ കന്യാസ്ത്രീയുടെ ഉടുപ്പ് ഊരിക്കളഞ്ഞ് സമൂഹത്തിന്റെ സേവനത്തിലേക്ക് അവരുടെ സ്വാതന്ത്ര്യം പ്രഖ്യാപിച്ചുകൊണ്ട് ഇറങ്ങി വന്ന സിസ്റ്റർ ജസ്മി, ആ ജസ്മിയെ പോലെയുള്ള എഴുത്തുകാരികൾ അവരെയൊക്കെ ഇവിടെ കൊണ്ടുവരുമ്പോൾ ഈ സന്ദേശം, ഇങ്ങനൊരു പ്രസ്ഥാനമുണ്ട്, മദ്യാസക്തൻ ഒരു രോഗിയാണ്, അവൻ പാപിയല്ല, സ്വർഗരാജ്യത്തിന് അവകാശിയാകാൻ ഒരു സാധ്യതയില്ലാത്ത ഒരാളല്ല എന്നൊക്കെ ഒന്ന് മാറ്റിമറിക്കാനായിട്ട് കഴിയും. എന്തായാലും നമ്മുടെ ഈ ഔദ്യോഗിക ചടങ്ങുകളുടെ ഉദ്ഘാടനം നിർവഹിക്കാൻ ശ്രീ ഡോക്ടർ മോഹൻദാസിനെ ക്ഷണിച്ചുകൊണ്ട് ഞാൻ ഈ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുകയാണ്. നിങ്ങൾക്ക് നന്ദി, നമസ്കാരം.
ജോൺസൺ, ശ്രീമതി ജോൺസൺ, സുഹൃത്തുക്കളെ, എന്നെ ഈ ചടങ്ങിന് ക്ഷണിച്ചതിൽ എനിക്ക് അതിയായ സന്തോഷമുണ്ട്. നേരത്തെ ഡോക്ടർ ജോൺസൺ സൂചിപ്പിച്ചതുപോലെ പല പ്രാവശ്യം അദ്ദേഹം എന്നോട് ഇവിടെ വരണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അത് സാധിച്ചില്ല ഇതുവരെ. പിന്നെ ഈ അങ്ങനെ പറഞ്ഞു കഴിഞ്ഞ് ഇനി ഇത്തവണ ഞാൻ എന്തായാലും വരാമെന്ന് തീർച്ചയാക്കി വരാൻ വന്നു. വന്നപ്പോൾ ഒരു ആഡഡ് അട്രാക്ഷനായിരുന്നു പിന്നെ ഞാൻ നോട്ടീസ് കണ്ടപ്പോൾ കണ്ടത്. ഡോക്ടർ ജോൺസൺ പറഞ്ഞതുപോലെ ഈ ഡി അഡിക്ഷൻ സെൻറ്റേഴ്സ് നമുക്ക് വളരെ അത്യാവശ്യമാണ്. അത് ഏത് വിധത്തിലാണ് അത് കൊണ്ടു നടക്കേണ്ടത് എന്നുള്ളതാണ് ആർക്കും അത്ര വലിയ ഈ പരിചയ പരിചയക്കുറവ് കൊണ്ടോ അല്ലെങ്കിൽ അതിനെപ്പറ്റി കൂടുതൽ അറിവില്ലായ്മ കൊണ്ടോ സംഭവിക്കുന്നത്. കാരണം മദ്യത്തിന് അടിമപ്പെടുന്നവരെ ശിക്ഷിച്ചുകൊണ്ട് കാര്യങ്ങൾ നടക്കാൻ പോകുന്നില്ല. അവർ മാത്രമല്ല, വെറും ഒരു സൈക്കോളജിക്കൽ ട്രീറ്റ്മെൻറ്റ് മാത്രം ചിലപ്പോൾ മതിയായില്ല എന്നും വരും. അപ്പോൾ അതെല്ലാം കൊണ്ട് അറിഞ്ഞുകൊണ്ട് ഒരു ഒരു ഞങ്ങൾ പറയുന്ന പോലെ സ്വന്തം എന്തുകൊണ്ടാണ് ഇതിങ്ങനെ ഈ ഇതിലേക്ക് അടി അടി അടിമപ്പെട്ടു പോയെന്നുള്ള കാര്യങ്ങൾ തുറന്ന് സംസാരിക്കുക, ഇതെല്ലാം തന്നെ വലിയ ഒരു കാര്യം ആയിരിക്കും എന്ന് എനിക്ക് തോന്നുന്നുണ്ട്. ആരോഗ്യ സർവകലാശാലയുടെ പ്രവർത്തനം വ്യാപിക്കാൻ പറ്റും എന്ന് ഞാൻ വിചാരിക്കുന്നു. ഈ പുതിയ കെട്ടിടം സ്വന്തമാക്കിയ ഈ സമയത്ത് വളരെയധികം സന്തോഷത്തോടു കൂടി നിങ്ങൾ എല്ലാവരുടെയും സമ്മതത്തോടു കൂടി ദൈവത്തിൻ്റെ അനുഗ്രഹാശിസുകളോടെ ഈ പുതിയ കെട്ടിടം ഉദ്ഘാടനം ചെയ്തതായി ഞാൻ പ്രഖ്യാപിക്കുന്നു.
അതുകൊണ്ട് തന്നെ എല്ലാ അർത്ഥത്തിലും ഒരുപാട് അംഗീകാരം അർഹിക്കുന്ന ഒരു സ്ത്രീയാണ് എൻ്റെ ഭാര്യ എന്നുള്ള കാര്യത്തിൽ എനിക്ക് സംശയമില്ല. അവരുടെ ജീവിതത്തിൽ അനുഭവിച്ചിട്ടുള്ള ഒരുപാട് നിരാസങ്ങൾ അതൊക്കെ അവരെ അടുക്കളയുടെ ഒരു മൂലയിലേക്ക് ഒതുക്കിയിരുത്താനായിട്ട് ഏതായാലും ഇതുപോലൊരു വേദിയിൽ വെച്ച് നിങ്ങളുടെയൊക്കെ സ്നേഹവും അനുഗ്രഹവും ഒക്കെ കിട്ടുന്ന രീതിയിൽ ഞങ്ങളുടെ ഇരുപത്തഞ്ചാം വിവാഹ വാർഷികം ആഘോഷിക്കാൻ കഴിഞ്ഞതിൽ അതിയായ സന്തോഷം എനിക്കുണ്ട്. ആ സന്തോഷം അതൊരു കേക്ക് മുറിച്ച് ആഘോഷം ഉദ്ഘാടനം ചെയ്യുന്നതിന് ബഹുമാനപ്പെട്ട Assistant Commissioner of Police Arif Muhammad സാറിനെ ഞാൻ ക്ഷണിച്ചുകൊള്ളുന്നു.
ഇന്നത്തെ മുഖ്യാതിഥികളായ Sister Jasmi, Doctor Johns Mangalath, Missus Johns, പ്രിയ സഹോദരി സഹോദരന്മാർ, ഈ ഒരു സ്ഥാപനത്തെക്കുറിച്ച് വളരെ കാലമായി കേൾക്കാൻ തുടങ്ങിയിട്ട് മനസ്സിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ ഇവിടെ ഒന്ന് സന്ദർശിക്കണമെന്നും ഇതിൻ്റെ അന്തേവാസികളുമായി അല്പസമയം ചെലവഴിക്കണമെന്നും വളരെ കാലമായി ആഗ്രഹിച്ചിരുന്നുവെങ്കിലും അതിനുള്ള അവസരം ഇപ്പോഴാണ് വന്നു ചേർന്നത്. തൃശ്ശൂർ സിറ്റി പോലീസ് ജില്ലയിൽ സ്റ്റുഡൻറ് പോലീസ് കേഡറ്റ് പദ്ധതിയുടെ അമരക്കാരനെന്ന നിലയിൽ ഞങ്ങളുടെ പോലീസ് ജോലിക്കിടയിൽ ഒരുപാട് വട്ടം പലരെയും കണ്ടിട്ടുണ്ട്. അവർ ദിവസേന ആയിരക്കണക്കിന് രൂപ വരെ സമ്പാദിക്കുന്നവർ പിറ്റേന്ന് രാവിലേക്ക് അല്ലെങ്കിൽ അന്ന് വൈകിട്ട് വീട്ടിൽ കയറി ചെല്ലുന്നത് വെറും കൈയോടുകൂടിയാണ്. മദ്യമെന്ന ആ ഒരു സാധനം അവരെ അടിമകളാക്കി തീർക്കുക എന്ന് പറഞ്ഞാൽ അതിൻ്റെ വ്യാപ്തി വിചാരിക്കുന്നതിലും അപ്പുറമാണ്. ഈ വിപത്തിനെതിരെ തൻ്റേതായ ഒരു വഴി വെട്ടിത്തുറന്ന് സ്വന്തമായൊരു രീതി, സമൂഹത്തിൻ്റെയും കൂട്ടായ്മയുടേതുമായിട്ടുള്ളൊരു രീതി സ്വയം ഡെവലപ്പ് ചെയ്തെടുത്ത് അത് പ്രാവർത്തികമാക്കിയിരിക്കുകയാണ്. ഈ സ്ഥാപനത്തിനും ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന എല്ലാവർക്കും എല്ലാവിധ ആശംസകളും നേരുന്നു. പ്രത്യേകിച്ച് ഇരുപത്തഞ്ചാം വിവാഹ വാർഷികം ആഘോഷിക്കുന്ന അദ്ദേഹത്തിൻ്റെ കുടുംബത്തിനും എല്ലാവിധ ആശംസകളോടെയും.
ഇവിടെ വരുന്ന ഓരോരുത്തരും പിന്നെ ഞങ്ങളുടെ ബ്രാൻഡ് അംബാസഡർമാരായി മാറുകയാണ്. അവർ സ്വന്തം നാട്ടിൽ ചെല്ലുമ്പോൾ അവർ കണ്ടു പഠിക്കുകയാണ്. ഏയ് അവിടെ പോയിട്ട് എന്താ പറ്റി നിനക്ക് കള്ളുകുടി നിർത്തിയാ എന്നൊക്കെ ചോദിക്കുമ്പോൾ അവ നാളെ ഇതെവിടെയാണ് സ്ഥലം അന്വേഷിച്ച് പിടിച്ച ആൾക്കാർ ഇങ്ങോട്ട് എത്തുക ചെയ്യണത്. അതുകൊണ്ട് ഒരു ചെയിൻ കുറിയുടെ സിസ്റ്റമാണ് ഞങ്ങളിവിടെ അപ്ലൈ ചെയ്യണത്. മറ്റൊരു കാര്യം സാറ് സൂചിപ്പിച്ച കാര്യം, കള്ളുടിനെ മെരുക്കണത് എങ്ങനെയാണ്? വളരെ സിമ്പിൾ. ഒരു നാലെണ്ണ കൂടി വീശിയാൽ അവ സുഖമായിട്ട് കിടന്നുറങ്ങിക്കോളും. ഞങ്ങളതിവിടെ കൊടുക്കും. ഇന്ത്യയിൽ തന്നെ ലോകത്തിലാകെ എനിക്ക് തോന്നണത് എൻ്റെ അറിവ് വെച്ചിട്ട് ഈ പുനർജനി മാത്രമേ ഉള്ളൂ bar attached de addiction centre എന്ന് പറയുന്നൊരു സാധനം. ഏതായാലും അത് സക്സസ്ഫുൾ ആയിട്ട് വരുന്നുണ്ട്. ഇനി കൂടുതൽ പല പല ടെക്നിക്സും നമുക്കിവിടെ ചെയ്യാൻ പറ്റുമായിരിക്കും ഭാവിയിൽ. ഇതിനെക്കുറിച്ചൊക്കെ വലിയ പരിചയമൊന്നും ഇല്ലാത്ത ഒരാളാണ് നമ്മുടെ സിസ്റ്റർ ജസ്മി. സിസ്റ്റർ സിസ്റ്ററെ ചില സംഗതികൾ പറഞ്ഞു തരും, അതൊന്ന് കേൾക്കാം.
പ്രിയമുള്ളവരെ, ഞാൻ ബഹുമാന്യരെ എന്നും വ്യത്യസ്തമായിട്ട് പറയുന്നില്ല, ഞാൻ തുടർന്നോട്ടെ. അങ്ങനെ വലിയ വി ഐ പികളൊക്കെ വന്നിരിക്കുക, അപ്പോൾ അത് വളരെ സന്തോഷമുണ്ട്. പക്ഷേ എനിക്ക് കുടിയന്മാർ പാപികളാണ് എന്നുള്ള ചിന്തയൊന്നുമില്ല. ഞാൻ ഒരു കുടിയൻ്റെ മകളാണ്. തൃശ്ശൂർ ബിസിനസ്സൊക്കെ നടത്തിയിരുന്ന ചെറുക്കേക്കാരൻ്റെ ഇളയ പുത്രൻ്റെ മുഴുക്കുടിയനായി തീർന്ന, ആദ്യം കുടിക്കില്ല, പിന്നെ കുടി തുടങ്ങി, പിന്നെ കുടിച്ച് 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 മരിച്ചു. ത്രോട്ട് ക്യാൻസർ വന്നു അറുപതാം വയസ്സിൽ. പിന്നെ ഒരു വർഷം അപ്പനെ കുടിക്കാൻ പറ്റിയില്ല, ത്രോട്ട് ക്യാൻസർ കാരണം മദ്യപിക്കാൻ പറ്റിയില്ല. അങ്ങനെ ഒരു വർഷം അപ്പൻ നിർബന്ധിതമായി മദ്യം കുടിക്കാതെ അമ്മയുടെ മടിയിൽ കിടന്ന് നല്ലൊരു മരണമാണ്. അച്ഛൻ ഓടിയെത്തി. അങ്ങനെയൊക്കെയാണല്ലോ നമ്മൾ നല്ല മരണം എന്നൊക്കെ എൻ്റെ അമ്മയൊക്കെ പറയണമെങ്കിൽ. പന്ത്യകൂദാശ കൊടുത്തു കൊടുത്തിരിക്കലെ അപ്പൻ മരിച്ചു. അങ്ങനെയൊക്കെ ഉള്ള ഒരു കുടിയൻ്റെ മകളാണ് ഞാൻ. അപ്പം ഞാൻ ഒരിക്കൽ വീട്ടുകാർ വന്നപ്പോൾ ഞാൻ പറഞ്ഞു, അമ്മ ഇങ്ങനെ പറയുന്നുണ്ട് കുടിയന്മാരുടെ മക്കൾക്ക് ശരിക്കും ദൈവവിളിയൊന്നുമില്ല, അവർ മഠത്തിൽ വന്നാലും നേരെയാവില്ല എന്ന് പറഞ്ഞുല്ലോ. അപ്പോൾ എൻ്റെ വീട്ടിൽ അമ്മയും അനിയത്തിമാരൊക്കെ പറഞ്ഞു, എങ്കിൽ തൃശ്ശൂരിൽ നിന്ന് ഒറ്റ കന്യാസ്ത്രീനെ കിട്ടില്ല, കാരണം തൃശ്ശൂർ പ്രദേശം മുഴുവൻ മുക്കുടിയന്മാരാണ്. അപ്പം ഏകദേശം ഒരു ചിത്രം നിങ്ങൾ അനുഭവിച്ചതിൻ്റെ ഒക്കെ ഞാനും കുറേയേറെ അനുഭവിച്ചിട്ട് ഉള്ള വ്യക്തിയാണ്. എങ്കിലും ഈ ജീവിതാനുഭവത്തിൽ വെച്ച് നോക്കുമ്പോൾ ജോൺസന്റെ ഈ പരിപാടി ഞാൻ കേട്ടിട്ട് അത്ഭുതപൂർവം നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. അതിൻ്റെ ഇടയിൽ ഇടയ്ക്ക് ചാനലുകളിലും ആൾ പ്രത്യക്ഷപ്പെടുന്നുണ്ട് കേട്ടോ, ചർച്ചകളിലൊക്കെ. അപ്പോൾ ചിലപ്പോഴൊക്കെ അതെനിക്ക് കാണാൻ ഭാഗ്യം കിട്ടി. കുടിയൻ്റെ കുമ്പസാരം ഇറങ്ങി. നമുക്ക് ജോൺസൺ എന്ന് പറയുമ്പോൾ ജോൺസൺ നല്ല കാര്യം ചെയ്യണു. പക്ഷേ തിരുവനന്തപുരത്ത് നിന്ന് തന്നെ ഒരാൾ വിളിച്ചിട്ട് പറഞ്ഞു, ജോൺസൺ എന്ന് പറഞ്ഞ പുനർജനി നടത്തുന്ന ഒരാളുണ്ട്, സിസ്റ്റർ ഒന്ന് അയാളെ പോയി കാ അദ്ദേഹത്തെ പോയി കാണണം, ഒന്ന് സംസാരിക്കണം അദ്ദേഹത്തിന്, അദ്ദേഹം ചെയ്യുന്ന കാര്യം എന്താണെന്നറിയോ? ആ ആളെക്കുറിച്ച് സിസ്റ്റർ എന്തോ കൊച്ചാക്കി സംസാരിച്ചോ, ഇന്നലെ കണ്ടു കൈ കൊടുത്തു എന്നൊക്കെ പറയുന്നു. കണ്ടോ, നമ്മൾക്ക് ഈ മുറ്റത്തെ മുല്ലയ്ക്ക് മണമില്ല, മണം നിങ്ങൾക്ക് മണം ഇല്ലെന്ന് പറയുന്നില്ല, പക്ഷെ നമ്മൾ കുറച്ച് മണമേ കാണുന്നുള്ളൂ. പക്ഷെ ദൂരങ്ങളിലുള്ള പലരും ഈ മഹാവ്യക്തിത്വത്തിൻ്റെ ഈ പ്രവൃത്തികളെക്കുറിച്ച്, ഈ നിസ്വാർത്ഥ സേവനത്തെക്കുറിച്ച് എനിക്ക് ചെയ്യാൻ പറ്റുന്നില്ല. ഞാൻ മഠത്തിൽ നിന്ന് ഇറങ്ങിയിട്ട് മഠത്തിലെ സിസ്റ്റേഴ്സിനെ രക്ഷിക്കാൻ ഒരു സംവിധാനം ചെയ്യാനോ പലരും എന്നോട് പറഞ്ഞു, പക്ഷേ എനിക്ക് കുട്ടിയെ കൂടുന്നു തോന്നുന്നില്ല, അതിനുള്ള സാഹസികത എനിക്കില്ല. അത് നിങ്ങൾക്ക് എല്ലാവർക്കും ജോൺസണും വീണ്ടും വീണ്ടും ഈ നന്മ ചെയ്യാൻ തുടർന്നും ചെയ്യാനുള്ള എല്ലാ ആശംസകളും നേർന്നുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. നന്ദി.
ശ്രീ തേറമ്പിൽ രാമകൃഷ്ണനാണ് ഈ പുനർജനി എന്ന പ്രസ്ഥാനം ഉദ്ഘാടനം ചെയ്തത് രണ്ടായിരത്തി നാലില്. പത്ത് കൊല്ലത്തിന് ശേഷം ഈ ഒരു പുതിയ കെട്ടിടം നിർമ്മിച്ചപ്പോൾ ഞങ്ങൾക്ക് ആദ്യം മനസ്സിൽ തോന്നിയത് അദ്ദേഹത്തിനോട് ഈ കാര്യം പറയണം, അദ്ദേഹത്തിൻ്റെ പിന്തുണയും അദ്ദേഹത്തിൻ്റെ പങ്കാളിത്തമുണ്ട് എന്നുള്ളതൊരു ചരിത്ര രേഖയായി തന്നെ ഇവിടെ ഉണ്ടാവും എന്ന് ഒരിക്കൽ കൂടെ ഓർമ്മിപ്പിച്ചുകൊണ്ട് അദ്ദേഹത്തെ ഞാൻ ക്ഷണിക്കുകയാണ്. നന്ദി.
ഇവിടെ രണ്ടായിരത്തി നാലിൽ ഒരു കൊച്ചു മുറിയിൽ ഇങ്ങനൊരു പരിപാടി തുടങ്ങിയപ്പോൾ സത്യത്തിൽ ഇത്ര വലുതാവും എന്നാരും കരുതിയില്ല. പക്ഷെ ഞാനിന്നിപ്പോൾ പോന്നപ്പോൾ ചുറ്റുപാടുള്ള കാര്യങ്ങൾ കണ്ടപ്പോൾ എനിക്ക് തോന്നി, ഞാൻ തോറ്റിടത്ത് മാഷ് വിജയിച്ചിരിക്കുന്നു എന്ന് തോന്നി. ഞാൻ ഞാനിവിടെ വികസനം കൊണ്ടുവരാൻ ശ്രമിച്ച ആളാണ്. ഈ Poomala എന്ന് പറഞ്ഞാൽ പണ്ട് കാലത്ത് വെറുതെ സ്ഥലം തരാന്ന് പറഞ്ഞാൽ ആളുകൾ വരില്ല. പക്ഷേ അനേകം ആളുകൾ സംസ്ഥാനത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ഇവിടെ വരികയാണ്. ഒരു തീർത്ഥാടന കേന്ദ്രം എന്നതിനേക്കാൾ ഉപരി അക്ഷരാർത്ഥത്തിലൊരു പുനർജനിയായിട്ട് വന്നിരിക്കുകയാണ്. ലോകത്തിൽ കാണുന്ന പല തിന്മകളുടെയും വേരുകൾ അന്വേഷിച്ചു പോയാൽ അത് അവസാനിക്കുന്ന മദ്യത്തിലാണ്. കൂടി എന്തെന്ന് മനസ്സിലാക്കി അദ്ദേഹത്തിന് ഉള്ളിൽ തോന്നി ഇത് തന്നെ നശിപ്പിക്കും അല്ലെങ്കിൽ നശിപ്പിച്ചു എന്ന് സ്വയം തോന്നിയത് കൊണ്ട് അദ്ദേഹത്തിനൊരു മാനസാന്തരം വന്നു. ആ മാനസാന്തരത്തിൻ്റെ സൃഷ്ടിയാണ്, ഉൽപ്പന്നമാണ് ഈ പുനർജനി എന്നെനിക്ക് തോന്നുന്നു. തനിക്ക് സംഭവിച്ചത് മറ്റുള്ളവർക്ക് സംഭവിക്കാതിരിക്കട്ടെ എന്ന മാനുഷികമായ ചിന്താഗതി, സഹജീവികളോടുള്ള സ്നേഹം, അതാണ് ഇങ്ങനൊരു സ്ഥാപനം തുടങ്ങാനായിട്ട് അദ്ദേഹത്തെ ഇടയാക്കിയത്. അദ്ദേഹത്തെ ഞാൻ ആത്മാർത്ഥമായിട്ട് അഭിനന്ദിക്കണം. അതിലേറെ അഭിനന്ദിക്കേണ്ടത് അദ്ദേഹത്തിൻ്റെ സഹധർമ്മിണിയാണ്. ഉള്ള ജോലി പോലും വിട്ട് മാഷ് വരെ ആ മനപരിവർത്തനം കൊണ്ട് നന്നായി എന്ന് കണ്ടപ്പോൾ അതുപോലെ നിരവധി ആളുകളെ സഹായിക്കാൻ വേണ്ടി സ്വയം സമർപ്പിച്ച ഒരു സഹോദരി എന്ന നിലയ്ക്ക് അവർക്കാണ് എൻ്റെ ഏറ്റവും വലിയ ഉള്ളിലേക്ക് ടോർച്ചടിക്കുക എന്ന മനഃശാസ്ത്രപരമായ ഒരു സമീപനമാണ് ഡോക്ടർ ഇതിൽ സ്വീകരിച്ചത് എന്നാണ് എനിക്ക് തോന്നുന്നത്. പുനർജനിയുടെ നാട് എന്ന നിലയ്ക്ക് ഭൂപടത്തിൽ ഒരു സ്ഥാനം പിടിക്കാൻ കാരണം അദ്ദേഹമാണ് എന്നാണ് കാര്യം പറഞ്ഞത്. ഇതിൻ്റെ വളർച്ചയുടെ നിർണായകമായ ഒരു ഒരു നാഴികക്കല്ല് നാട്ടാൻ എന്നെ തന്നെ വിളിച്ചു എന്നതിൽ എനിക്കുള്ള നന്ദി, അഗാധമായ കടപ്പാട് ഞാൻ അദ്ദേഹത്തെ അറിയിക്കുന്നു. ഗവൺമെൻറ് എക്സൈസ് ഡിപ്പാർട്ട്മെൻറ്റ് പുതിയ മന്ത്രി ഇക്കാര്യത്തിൽ വളരെ താല്പര്യമുള്ള ആളാണ്. കുടിപ്പിക്കുന്നതിൻ്റെ ഒരു പ്രായശ്ചിത്തം എന്ന നിലയ്ക്ക് ഒരു ഭാഗം കുടിപ്പിക്കാതിരിക്കാനുള്ള ബോധവൽക്കരണത്തിന് ചെലവാക്കുക എന്നൊരു പ്രായശ്ചിത്ത കർമ്മം പ്രതീകാത്മകമായി ചെയ്യുന്ന പരിപാടിയുണ്ട്. എങ്ങനെ നമുക്കിതിനെ സഹായിക്കാൻ പറ്റും എന്ന കാര്യം കാര്യമായി ഞാൻ അന്വേഷിക്കും എന്ന് ഞാൻ പറയാൻ ആഗ്രഹിക്കുകയാണ്. അതേപോലെ തന്നെ ചികിത്സ മാത്രമല്ല, വരാതിരിക്കാനുള്ള പ്രിക്കോഷൻ കൂടി എടുക്കുക എന്നൊരു കാര്യമാണ്. ഈ ടെൻഡൻസി ആരംഭിക്കുമ്പോൾ തന്നെ ഇവിടെ കൊണ്ടുവന്ന് ഈ അന്തരീക്ഷത്തിൽ കൊണ്ടുവന്ന് അവരെ തുടക്കത്തിലെ തന്നെ ഇതിനോട് വിട പറയിക്കാവുന്ന നിലയ്ക്ക് നമ്മൾ ശ്രദ്ധിച്ചാൽ, വീട്ടുകാർ ആ പണി തുടർന്ന് നടത്തുകയാണെങ്കിൽ അത്ഭുതകരമായ ഫലങ്ങളുണ്ടാകും. അതുണ്ടാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് വളരെ സന്തോഷപൂർവ്വം ഈ രണ്ടാം ഘട്ട വളർച്ചയുടെ പുതിയ ഹോള് ഉദ്ഘാടനം ചെയ്യുന്നു.
നമ്മുടെ ഈ പ്രസ്ഥാനത്തെക്കുറിച്ച് നല്ലൊരു അഭിപ്രായം എഴുതിത്തരാൻ മാത്രം നമ്മളെ വിശ്വസിക്കുന്ന ഈ പഞ്ചായത്തിൻ്റെ പ്രസിഡന്റ് ബിജുവിനെ ഞാൻ വളരെ സ്നേഹപൂർവ്വം ക്ഷണിക്കുകയാണ്.
ഈ സ്ഥാപനത്തെക്കുറിച്ചൊക്കെ വളരെ വിശദമായി തന്നെ ഇതിൻ്റെ പ്രവർത്തനങ്ങളെക്കുറിച്ചൊക്കെ ഇവിടെ പറഞ്ഞു കഴിഞ്ഞതാണ്. നമുക്കറിയാം, തടവറയും മരുന്നുമില്ലാതെ ഈ രോഗത്തിൽ നിന്നും എങ്ങനെ വിമുക്തമാക്കാമെന്ന് വളരെ കൃത്യമായി മനസ്സിലാക്കിക്കൊണ്ട് ഇടപെടുന്ന ഒരു സ്ഥാപനമാണ് പുനർജനി. നമ്മുടെ പഞ്ചായത്തിനെയാണ് എല്ലാവരും നോക്കിക്കാണുന്നത്. അതുപോലെയുള്ള ഒരു സ്ഥാപനമായി ഇന്ന് പുനർജനി മാറുകയാണ്. ഈ സ്ഥാപനത്തിലേക്ക് ആളുകൾ വരാതിരിക്കട്ടെ എന്ന് തന്നെയാണ് നമ്മുടെ പൊതുവിലുള്ള അഭിപ്രായം. എന്നിരുന്നാലും നമ്മൾ ഈ രോഗത്തിന് ചികിത്സ എന്നുള്ള രീതിയിൽ ഇതിൻ്റെ പ്രവർത്തനം വളരെ ശ്ലാഘനീയമാണ്. ഇവിടെ എത്തിച്ചേർന്ന മുഴുവൻ സുഹൃത്തുക്കളെയും ഈ സന്ദർഭത്തിൽ ആശംസകൾ അറിയിച്ചുകൊണ്ട് ഈ ഇരുപത്തിയഞ്ചാം വാർഷികം ആഘോഷിക്കുന്ന ജോൺ സേട്ടനും വൈഫിനും പ്രത്യേക ആശംസകൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. അഭിവാദ്യങ്ങൾ.
ബാബുജി എന്ന് പറയുന്ന സെവന്ത് ഡേ സ്കൂളിൻ്റെ പ്രിൻസിപ്പാൾ ഇവിടെ എത്തിയിട്ടുണ്ട്. അദ്ദേഹത്തിന് രണ്ടു വാക്ക് സംസാരിക്കാനായിട്ട് ഞാൻ ക്ഷണിച്ചു.
എന്നെ സംബന്ധിച്ച് പറയുമ്പോൾ സിസ്റ്റർ ജസ്മിയുടെ ഒരു അനുഭവമാണ് എനിക്ക് ഉള്ളത്. കാരണം എൻ്റെ വീട്ടിലുള്ളതായ എൻ്റെ അപ്പന് ഒരു മദ്യപാനിയായിരുന്നു. മരിക്കുന്ന സമയത്തും അല്പം മദ്യം ഉപയോഗിച്ചിട്ട് മരിച്ച അപ്പനാണ് എൻ്റേത്. ബുദ്ധിമുട്ടും പ്രയാസങ്ങളുമൊക്കെ ഞങ്ങൾക്ക് ഞങ്ങളുടെ ജീവിതത്തിൽ ഇതുപോലെയുള്ളതായ അനുഭവത്തിൽ നിന്നുണ്ടായിട്ടുണ്ട്. അപ്പോൾ എന്നെ സംബന്ധിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ ബഹുമാനപ്പെട്ട ജോൺസൺ സാറ് അവരുകളോട് ഞങ്ങളുടെ സഭയുടെ സ്വപ്നത്തിൻ്റെ സാക്ഷാത്കാരമാണോ ഈ പുനർജനി എന്ന് എനിക്ക് ചിന്തിക്കുവാൻ തക്കവണ്ണം കഴിയും. ഇരുപത്തിയഞ്ചാം വിവാഹ വാർഷിക ആഘോഷിക്കുന്ന ജോൺസൺ സാറിനെയും പ്രിയപ്പെട്ട മിസസ് ജോൺസണെയും എല്ലാവിധമായ മംഗളങ്ങൾ സെവന്ത് അഡ്വന്റിസ്റ്റ് സഭയുടെ നാമത്തിൽ അറിയിക്കുന്നതായ കുടുംബത്തിന് വേണ്ടിയുള്ളതായ shawl Missus P A Varghese അണിയിക്കുന്നതായിരിക്കും.
Missus P A Lal P A Varghese കുടുംബത്തിന് വേണ്ടിയുള്ളതായ ഷാ ഷാൾ അണിയിക്കുന്നു.
ഇതിൻ്റെ പിന്നിൽ ഏറ്റവും സജീവമായിട്ട് ഈ കഴിഞ്ഞ ഒമ്പത് കൊല്ലമായിട്ട് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ബൈജു, ശന്തനു, അങ്ങനെ ജ്യോതി, പിന്നെ നമ്മളോടുള്ള കുറേ ആൾക്കാരാണ്. അവരെയൊക്കെ പ്രതിനിധീകരിച്ച് ബൈജു, ശന്തനു അവരുടെ കയ്യിൽ നിന്നും ഈ സ്നേഹോപകാരം ഏറ്റുവാങ്ങണം എന്ന് ഞങ്ങൾ അപേക്ഷിക്കുകയാണ്. നമ്മുടെ ബേബിച്ചേട്ടനും കൂടെ ഒന്ന് നിങ്ങളോട് സംസാരിക്കും. ബേബിച്ചേട്ടൻ.
കുറേ കാലം ഞാനും ഒരു പത്തിരുപത്തഞ്ച് വർഷക്കാലം മദ്യപാന രോഗത്തിനടിമപ്പെട്ട് ഞാനും നടന്നിരുന്ന ഒരു വ്യക്തിയായിരുന്നു. അതിൽ കൂടി എൻ്റെ മകനും ഒരു മദ്യപാന രോഗിയായി. അവൻ ഒരു പതിനാറ് വയസ്സ് തൊട്ട് അവന് ഷുഗർ ഉണ്ടായി. ആ ഷുഗറിനോടുകൂടി തന്നെ അവൻ അവനും മദ്യപാനം തുടങ്ങി. അവൻ ഇരുപത്തൊമ്പതര വയസ്സിൽ പതിമൂന്നര കൊല്ലത്തോളം ഷുഗർ രോഗിയായി. രണ്ട് കിഡ്നിയും പോയി ഡയാലിസിസ് ഇരുന്നൂറ്റമ്പതോളം ഡയാലിസോളം ചെയ്തു. ഒരു വർഷവും മൂന്ന് മാസവും അഞ്ച് ദിവസവും അങ്ങനെ ഇരുന്ന് ഇരുന്നൂറ്റമ്പത് ഡയാലിസിസും ചെയ്ത് അവൻ എന്നിൽ നിന്ന് ഞങ്ങളിൽ നിന്ന് വിട്ടു പോയി. ഇനി നമുക്ക് ഇതിലേക്ക് വരാതെ ഒരെണ്ണത്തിനെങ്കിലും നമുക്ക് പത്തെണ്ണത്തിനെ കിട്ടുമ്പോൾ രണ്ടെണ്ണമെങ്കിലും നമുക്ക് അതിനെന്താ വേചേട്ടാ. ഞാൻ പറഞ്ഞ എടാ എങ്ങനെയാടാ സ്ഥലം മേടിച്ച് എങ്ങനെ കെട്ടിടം പണിയണം, വരുന്നവരെ പാർപ്പിക്കാനായിട്ട് നമുക്ക് എന്താ സൗകര്യം, അതൊക്കെ ഉണ്ടാവും വേചേട്ടാന്ന് പറഞ്ഞ് ഞങ്ങൾ ഇറങ്ങി തിരിച്ചതാണ്. എന്നിരുന്നാലും നല്ലവരായ ഈ കുടിയെപ്പറ്റി ഒന്നും അറിയാത്ത കുടിയന്മാരല്ലാത്ത കുറേ നല്ല മനുഷ്യന്മാർ ഞങ്ങളോടുകൂടെ സഹകരിച്ചു. എന്ന് വെച്ച് കഴിയുമ്പോൾ ഇന്നേ ദിവസം ഇന്നേ ദിവസം എന്ന് പറഞ്ഞു വിടുക, നാളത്തെ കാര്യം നാളെ, ഇങ്ങനെ നീട്ടി നീട്ടി കൊണ്ടുപോകാൻ പറ്റുന്ന ഒരു ഇതാണ് ഇത്. അതിന് നമ്മൾ തന്നെ അല്ലാണ്ട് വേറെ ആരുടെയും വലിയ പ്രേരണ കൊണ്ടോ അല്ലെങ്കിൽ മറ്റുള്ളവരുടെ കണ്ണീര് കൊണ്ടോ ഒന്നുമല്ല, ദൈവത്തോട് പ്രാർത്ഥിച്ചുകൊണ്ട് ദിവസവും ഇങ്ങനെയൊരു ഒരു പ്രതിജ്ഞയെടുത്ത് നമ്മൾ മുന്നോട്ട് നീങ്ങിയാൽ നമുക്കിതിൽ നിന്നൊക്കെ ദൈവം മോചനം തരുമെന്നുള്ളത് ഞങ്ങളുടെയൊക്കെ അനുഭവത്തിൽ നിന്ന് ഒരു ഉറപ്പായ സംഗതിയാണ്.
കാര്യങ്ങളൊക്കെ ഉണ്ട്, അത് തുടങ്ങാൻ പോവാണ് ഒരു അഞ്ച് നിമിഷത്തിന് ശേഷം. അപ്പൊ എല്ലാവരും ഇവിടെ തന്നെ ഉണ്ടാവണം.
ഞാൻ നിന്നെ സ്നേഹിച്ചു തോറ്റോ. ആ ഗേറ്റിന് മുന്നിൽ ഡോഗോ, ഈ ഡോഗിനുമുണ്ടോ ഈഗോ? അതിനൊത്തിരി ഒത്തിരി പല്ലോ, ആര് കണ്ടാൽ വിറച്ചിടുമല്ലോ.